ബഹുമാനപ്പെട്ട ശ്രീ സി ആർ മഹേഷ്, അങ്ങേക്ക് 7 മിനിറ്റ് സംസാരിക്കാം.
സർ, ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ എതിർക്കുകയാണ്. സർ, സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന മാറ്റങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. സർ, അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ആരംഭിച്ച ബുക്ക് മാർക്ക് കഫേ. സർ, നമ്മുടെ നാടിനെ നവീകരിച്ചതിൽ നാടകത്തിനുള്ള പങ്ക് സർ വളരെ വലുതാണ്. സർ, സമൂഹത്തിലെ എല്ലാ ദുഷിപ്പുകൾക്കുമുള്ള ദിവ്യ ഔഷധങ്ങളായിരുന്നു സർ മലയാളത്തിലെ നാടകങ്ങൾ. സർ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഒരൊറ്റ നാടകം ഒരു സർക്കാർ ഉണ്ടാക്കാൻ നിമിത്തമായ കഥ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ മറന്നാലും മലയാളികളും നാടകപ്രേമികളും ഒരു കാലത്തും മറക്കില്ല സർ. സർ, അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന് നാടകത്തെയും നാടക പ്രവർത്തകരെയും സംരക്ഷിക്കുവാനുള്ള ബാധ്യത കൂടുതലായി ഉണ്ട് എന്ന് ഞാൻ സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്. സർക്കാർ ഈ അക്കാദമിയുടെ ഈ വർഷത്തെ നാടക മത്സരം കഴിഞ്ഞു. സർ, അവാർഡിന് അർഹരായ മുഴുവൻ കലാകാരന്മാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർ, ഒരു വർഷം കേരളത്തിൽ പുതിയതായി 100-ൽ കൂടുതൽ നാടക സമിതികളാണ് നാടകം അവതരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. പക്ഷേ ഇതിൽ 10 നാടകങ്ങൾക്ക് മാത്രമാണ് സാർ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. സാർ, കലാകാരന്മാരെ സംബന്ധിച്ച് അവസരങ്ങൾ അവാർഡുകളായി കാണുന്നവരാണ്. സാർ, കാലത്തിനനുസരിച്ച് ഈ നാടക മത്സരങ്ങൾ പരിഷ്കരിച്ച് മേഖലാ അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടത്തുകയും അതിനുശേഷം സാർ സംസ്ഥാന തലത്തിൽ നാടക മത്സരം നടത്തിയാൽ ഒരുപാട് നാടക സംഘങ്ങൾക്കും ഒരുപാട് നാടക കലാകാരന്മാർക്കും അവസരം കിട്ടും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് സാർ. സാർ, 10 നാടകങ്ങൾ എന്നുള്ളത് സംഗീത നാടക അക്കാദമിയുടെ മത്സരത്തിന് സാർ 20 നാടകങ്ങളെങ്കിലും ആക്കി ഉയർത്തണം എന്നാവശ്യപ്പെടുകയാണ് സാർ. സാർ, കഴിഞ്ഞ വർഷം മുതൽ ശബ്ദലേഖകനുള്ള അവാർഡ് കൊടുക്കാൻ ആരംഭിച്ചു. അത് കഴിഞ്ഞ വർഷമാണ് ആദ്യമായി ആരംഭിക്കുന്നത്. ആ അവാർഡ് അർഹനായത്, അവാർഡ് ലഭിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കരുനാഗപ്പള്ളിക്കാരനുമായ പ്രിയപ്പെട്ട ശ്രീ റജി ശ്രീരാഗനാണ്. അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. സർ, നാടകരംഗത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗം എന്ന് പറയാവുന്നവരാണ് സാർ സെറ്റ് വർക്കർമാരും ടെക്നീഷ്യന്മാരും, അതായത് ശബ്ദവും വെളിച്ചവും നിയന്ത്രിക്കുന്നവർ. സാർ, ഇവരൊക്കെ പിന്നണിയിലാണ്. സാർ, ഇവരെ ഒരിക്കൽ പോലും ഇവരുടെ കഴിവുകളെ പ്രോത്സാഹിക്കുന്ന തരത്തിലുള്ള നിലപാട് അക്കാദമി എടുത്തിട്ടില്ല സാർ. സാർ, ഈ മേഖലയിൽ കൂടി സാർ അവാർഡ് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെടുകയാണ്. സാർ, ഏറ്റവും മികച്ച ഹാസ്യതാരത്തിന് നേരത്തെ അവാർഡുകൾ അക്കാദമി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അവാർഡും നിർത്തലാക്കി സാർ. സാർ, ഇതിനൊക്കെ അക്കാദമിക്ക് ഈ പരിഷ്കാരങ്ങൾക്കൊക്കെ അധികം ഫണ്ട് സാർ സർക്കാർ മാറ്റി വെക്കേണ്ടതുണ്ട്. സാർ, ഈ നാടക അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ മന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ഈ മേഖലയിലുള്ള ആളുകൾക്കൊരു പ്രോത്സാഹനവും സന്തോഷവും അംഗീകാരവും ആണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ് സാർ. സാർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നൂറുകണക്കിന് കലാകാരന്മാർ പ്രവർത്തിക്കുന്ന മേഖലയാണ് സാർ നൃത്ത നാടകങ്ങൾ. സാർ, നാളിതുവരെയും കേരളത്തിൽ നൃത്ത നാടകത്തിന് അക്കാദമി മത്സരവും സംഘടിപ്പിച്ചിട്ടില്ല, അവാർഡും സംഘടിപ്പിച്ചിട്ടില്ല. സാർ, അടുത്ത വർഷം നൃത്ത നാടക മത്സരത്തിന് അവാർഡ് നൽകുവാൻ, മത്സരവും അവാർഡും നടത്തുവാൻ സർക്കാർ തയ്യാറായാൽ അത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായിരിക്കുമെന്ന് ഈ അവസരം സൂചിപ്പിക്കുകയാണ് സാർ. സാർ, കാലത്തിനനുസരിച്ച് ഇപ്പോൾ ജീവിത ചെലവുകളുടെയൊക്കെ കാര്യം പറയും. ഇവിടെ നേരത്തെ ഇവിടെ ഒരംഗം സൂചിപ്പിച്ചു സാർ, പെൻഷൻ തുക പരിമിതമാണ് സാർ. കലാകാര പെൻഷൻ വർദ്ധിപ്പിക്കുകയും അവർക്ക് പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിൽ സാർ അത് കൊടുത്തു തീർക്കാനുള്ള നടപടി എടുക്കണം സാർ. സാർ, മുഖത്ത് ചായം തേച്ച് ഉറക്കമൊഴിഞ്ഞ് നമ്മൾ ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന കലാകാരന്മാർ സാർ, ഈ അടുത്തിടെ സംസ്ഥാന നാടക അവാർഡ് ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ലഭിച്ച അദ്ദേഹം ചെറായി സ്വദേശിയാണ് ഗിരീഷ് രവിയും കഴിഞ്ഞ വർഷം നാടകത്തിന് അവാർഡ് ലഭിച്ച ശ്രീ ബിജു ദയാനന്ദനും സാർ, അവരുടെയൊക്കെ വീടുകൾ ഞാൻ സന്ദർശിച്ചതാണ് സാർ. അവരൊക്കെ ഈ നാടകാഭിനയത്തിന് ശേഷം കിട്ടുന്ന സമയം ഓട്ടോറിക്ഷ ഓടിച്ചും മത്സ്യബന്ധനം നടത്തിയും പെയിന്റിംഗ് തൊഴിലും എടുത്ത് ജീവിക്കുന്ന പാവപ്പെട്ട കലാകാരന്മാരാണ് സാർ. അപ്പൊ അതുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരുടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും പ്രോത്സാഹന സമ്മാനങ്ങൾ ഉൾപ്പെടെയുള്ള പരിരക്ഷ ഏർപ്പെടുത്തണം എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സാർ +1 അഡ്മിഷൻ. സാർ, അത് മലബാറിന്റെ മാത്രം വിഷയമല്ല സാർ. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അങ്ങ് ഞങ്ങളുടെ ആളാണ്, ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ അങ്ങ് ഇക്കാര്യത്തിൽ ഒരു കമ്മീഷനെ വെച്ച് മലപ്പുറത്തെ മാത്രം, മലബാർ മേഖലയിലെ പ്രശ്നം മാത്രം പഠിക്കാതെ സാർ, കരുനാഗപ്പള്ളി എന്റെ മണ്ഡലത്തിൽ തന്നെ സാർ എന്റെ കയ്യിലിരിക്കുന്നത് രക്ഷകർത്താക്കൾ സങ്കടത്തോടു കൂടി എഴുതിത്തന്ന പരാതിയും മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയുമാണ് സാർ. സാർ, 50ഓളം വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ കിട്ടിയിട്ടും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല സാർ. സാർ, ഈ പരീക്ഷയുടെ വിശ്വാസ്യത തകരില്ലേ സാർ? 10ാം ക്ലാസ്സിൽ 10 വിഷയത്തിനും A+ കിട്ടിയ കുട്ടിക്ക് സ്വന്തം അടുത്ത സ്കൂളിൽ അവൻ ആഗ്രഹിച്ച വിഷയത്തിന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ഈ പരീക്ഷ ഇനി ആര് വിശ്വസിക്കും സാർ? സാർ, അതുകൊണ്ട് 10 A+ഉം 9 A+ഉം 8 A+ഉം എന്ന് വെച്ചാൽ മികച്ച നേടിയ മുഴുവൻ വിദ്യാർത്ഥിക്കും സാർ പ്രാദേശിക പരിഗണനയും മറ്റു പക്ഷാപാതങ്ങളും കൂടാതെ മുഴുവൻ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുന്നതിനുള്ള നടപടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് നടത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ സാർ. അതുകൊണ്ട് കണക്ക് കുറഞ്ഞതുകൊണ്ടോ ഇരുട്ടുകൊണ്ടോ ഓട്ടയടിച്ചിട്ടോ കാര്യമല്ല സാർ. ഈ മുഴുവൻ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കാനുള്ള നടപടി ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് സാർ. ഇവിടെ സൂചിപ്പിച്ചപ്പോ ബഹുമാനപ്പെട്ട ദലീമ അംഗത്തിന്റെ പാട്ട് വളരെ മനോഹരമായിരുന്നു സാർ, അഭിനന്ദിക്കുകയാണ്. പക്ഷെ സാർ, അവർ പറഞ്ഞത് അന്യസംസ്ഥാന കുട്ടികൾ ഇവിടെ പഠിക്കുന്നു എന്നുള്ളതാണ്, സന്തോഷകരമായ കാര്യമാണ് സാർ. ഏറ്റവും കൂടുതൽ അങ്ങനെ കണക്കെടുക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ 10-30 വർഷക്കാലം നിങ്ങൾ ഭരിച്ച ബംഗാളിൽ നിന്നുള്ള കുട്ടികളാണ് സാർ 90% എന്നുള്ളത് ഇവിടെ പറയുകയാണ് സാർ. ഇപ്പൊ മണ്ഡലത്തിലെ പരാജയങ്ങളുടെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, 18 മണ്ഡലങ്ങളിലെയും പരാജയത്തിന്റെ കണക്കെടുക്കുന്നതിന്റെ വാർത്തകളും വിശദാംശങ്ങളും ജയത്തെക്കുറിച്ച് പരാജയത്തെക്കുറിച്ചൊക്കെ വാർത്തകൾ വരുന്നുണ്ട് സാർ. ഞാൻ അതുകൊണ്ട് ആ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല സാർ. സാർ, എന്റെ അഭിപ്രായത്തിൽ ഈ 18ഇടത്തെയും പഠിക്കുന്നതിനേക്കാൾ എളുപ്പം സാർ ഒരിടത്തെങ്ങനെ ജയിച്ചു എന്ന് പഠിക്കുന്നതായിരിക്കും സാർ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. സാർ, കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ പ്രതിപക്ഷം, ഈ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് സാർ. ഈ പാർട്ടി ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും യഥാർത്ഥ പാർട്ടി അണികളും നിങ്ങളുടെ മുഖത്ത് നോക്കി പാർട്ടി കമ്മിറ്റികൾ ചോദിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് സാർ. സാർ, ഈ സർക്കാരിനെ ഇത്രയും വെട്ടിലാക്കിയതാരാണ് സാർ? സാർ, നിങ്ങളാണ് സാർ. സാർ, ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമെല്ലാം പുട്ടിന് പുരയിടുന്നത് പോലെ സാർ ഈ സർക്കാരിനെ പുകഴ്ത്തി പുകഴ്ത്തി പുകഴ്ത്തി, മുഖ്യമന്ത്രിയെ പുകഴ്ത്തി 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 സാർ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞതുപോലെ സാർ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വെറും ഭക്തി പ്രസ്ഥാനമാക്കി നിങ്ങൾ മാറ്റി സാർ. സാർ, അകമ്പടിക്കാർ, പക്കമേളക്കാർ, വാഴ്ത്തിപ്പാടലുകാർ, പാദസേവകർ, കുഴലൂത്തുകാർ, പുകഴ്ത്തലുകാർ, ഡെസ്കിലടിച്ച് താളം പിടിക്കുന്നവർ സാർ നിങ്ങളാണ് സാർ ഈ സർക്കാരിനെ ഇത്രയേറെ കുഴപ്പത്തിലാക്കിയത് സാർ. സാർ, പ്രതിപക്ഷ ശബ്ദങ്ങളെ കേൾക്കാൻ മനസ്സില്ലാത്തവരാണ് സാർ. സാർ, അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളായി സാർ നിങ്ങൾ മാറി സാർ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ. സാർ, നിങ്ങൾ ഓർക്കുക, നിങ്ങളങ്ങനെ നിങ്ങളല്ലാതായെന്ന് സാർ. ഈ ധനാഭ്യർത്ഥന എതിർക്കുകയാണ് സാർ.